നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ നേട്ടം അപ്രതീക്ഷിതം. പ്രമുഖരെ പിന്നിലാക്കി സുരേഷ് ഗോപി 2024-ലെ മനോരമ ന്യൂസ് മേക്കർ. നിരന്തരം സുരേഷ് ഗോപിയെ എഴുതി തള്ളുന്നവർക്കുള്ള താക്കീത്. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി തൃശൂരിന്റെ അല്ല കേരളത്തിന്റെ ഹൃദയത്തിലുണ്ടെന്ന് വെളിപ്പെടുത്തി ഒരു അംഗീകാരം. സുരേഷ് ഗോപി 2024-ലെ മനോരമ ന്യൂസ് മേക്കറായി. KLM ആക്സിവ ഫിൻഫെസ്റ്റിന്റെ സഹകരണത്തോടെ മനോരമ ന്യൂസ് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലാണ് സുരേഷ് ഗോപിയെ വാർത്താ താരമായി പ്രേക്ഷകർ തിരഞ്ഞെടുത്തത്. മറ്റു പ്രചാരണങ്ങളിൽ വഴിപ്പെടാതെ പ്രേക്ഷകർ തന്നോട് കാട്ടിയ സ്നേഹത്തിന്റെ ഫലമാണ് പുരസ്കാരമെന്നും അവരോട് നന്ദിയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വ്യക്തി എന്ന നിലയിൽ മാത്രം അംഗീകരിക്കപ്പെട്ടാൽ മതിയെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മനോരമ ന്യൂസ് ചാനലിൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിൽ ഫുട്ബോൾ താരം IM വിജയനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. സുരേഷ് ഗോപിയുടെ ചങ്കൂറ്റവും കഠിനാധ്വാനവുമാണ് തൃശൂരിലെ വിജയത്തിന് പിന്നിലെന്നും വിജയൻ പറഞ്ഞു. പത്മശ്രീ പുരസ്കാരം കിട്ടിയ വിജയനെ സുരേഷ് ഗോപി അഭിനന്ദിച്ചു. ദൈവം അനുഗ്രഹിച്ച് നൽകുന്നതെല്ലാം സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. എല്ലാ കാര്യത്തിലും തൃപ്തിയുണ്ട്. അതൃപ്തി മറക്കാനും അടിച്ചമർത്താനുമാണ് എപ്പോഴും ശ്രമിക്കുന്നത്. ഇന്ന് ജനതയ്ക്ക് ആവശ്യമായ ഒരു പോലീസിനെ അവതരിപ്പിക്കാനുള്ള കഥയും കഥാപാത്രവും ജനിക്കണമെന്നും താനും അത് ആഗ്രഹിക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിക്കൊപ്പം PV Anwar, Shafi Parambil, PR Sreejesh എന്നിവരും അന്തിമ പട്ടികയിലെത്തിയിരുന്നു. manoramanews.com news maker വഴി നടത്തിയ വോട്ടെടുപ്പിലാണ് വിജയിയെ കണ്ടെത്തിയത്. എഴുത്തുകാരി K Rekha, Manorama news director Johny Lukose എന്നിവരും പ്രഖ്യാപന പരിപാടിയിൽ പങ്കെടുത്തു. അതേസമയം രഞ്ജി പണിക്കരുടെ തിരക്കഥകളിൽ നിന്ന് ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടില്ലെന്ന വിമർശനത്തോട് പ്രതികരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഭരത് ചന്ദ്രനെ പോലൊരു കഥാപാത്രത്തെ എപ്പോൾ പ്രതീക്ഷിക്കാമെന്ന ചോദ്യവുമായി IM Vijayan. Padmashri പുരസ്കാരം കിട്ടിയ വിജയനെ അഭിനന്ദിച്ച് ന്യൂസ് മേക്കർ ജേതാവ്. ചിരിയും കൗതുകവും നിറഞ്ഞു നിന്നു ഇത്തവണ ന്യൂസ് മേക്കർ പുരസ്കാര പ്രഖ്യാപന പരിപാടി. പത്മശ്രീയുടെ നിറവിൽ നിൽക്കുന്ന IM വിജയനെ അപ്രതീക്ഷിതമായാണ് സുരേഷ് ഗോപിയുടെ അഭിനന്ദനം എത്തുന്നത്. തൊട്ടു പിന്നാലെ IM വിജയന്റെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യം. ചിന്താമണി കൊലക്കേസിലെയും ലേലത്തിലെയും കഥാപാത്രങ്ങൾ ഉടൻ സംഭവിക്കുമെന്ന് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് നേരെ പതിവായി ഉയരുന്ന വിമർശനത്തിന് മറുപടി തേടിയത് അവതാരകൻ അയ്യപ്പദാസ്. ഇന്ന് ജനത്തിനാവശ്യമായ ഒരു പോലീസിനെ അവതരിപ്പിക്കാനുള്ള കഥയും കഥാപാത്രവും ജനിക്കണം. താനും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വരാഹം. ഇതൊരു ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് അപ്ഡേറ്റുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പുത്തൻ അപ്ഡേറ്റ് പങ്കിട്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. വരാഹം ആഘാതത്തിന് തയ്യാറാകൂ എന്ന് കുറിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ലോഡഡ് ആൻഡ് ലോക്ക്ഡ് എന്ന് കുറിച്ചിട്ടുണ്ട്. വരാഹത്തിന്റെ ട്രെയിലറോ ടീസറോ റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകർ ഒരുങ്ങുന്നതെന്നാണ് വിവരം. ഇക്കാര്യം വൈകാതെ പുറത്തു വരികയും ചെയ്യും. ഒപ്പം വരാഹത്തിന്റെ റിലീസ് തീയതിയും ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്.